ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് ഇരുപത്തിയാറിന് ന്യൂയോർക്ക് ടൈംസിൽ പ്രത്യക്ഷപ്പെട്ട ഈ ഒരു ഫോട്ടോ. പട്ടിണിയിൽ മരിക്കാറായ ഒരു ആൺകുട്ടിയും അവന്റെ മരണം കാത്ത് തൊട്ടടുത്ത് ക്ഷമയോടെ ഇരിക്കുന്ന ഒരു കഴുകനും. കെവിൻ കാർട്ടർ പകർത്തിയ ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഫീച്ചർ ഫോട്ടോഗ്രാഫിക്കുള്ള പുലിറ്റ്സർ പ്രൈസ് നേടി. നാല് മാസത്തിന് ശേഷം കെവിൻ കാർട്ടർ ജീവനൊടുക്കുകയും ചെയ്തു. സുഡാൻ എന്താണെന്ന് ഈ ഒരു ഒറ്റ ഫോട്ടോയിൽ നിന്നറിയാം. ലോകത്തിലെ ഏറ്റവും മോശമായ മാനുഷിക പ്രതിസന്ധിയാണ് സുഡാനിലേത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഭ്യന്തര യുദ്ധം ആരംഭിച്ചതിന് ശേഷം പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കി. ഒന്നേ പോയിന്റ് രണ്ട് കോടി ആളുകൾ നിർബന്ധിത പലായനത്തിന് വിധേയരായി. ഏകദേശം രണ്ടര കോടി ആളുകൾ കൊടും പട്ടിണിയിലാണ് കഴിയുന്നത്. ആർ എസ് എഫ് ഈ ആഴ്ച നോർത്ത് ഡാർഫർ മേഖലയുടെ തലസ്ഥാനമായ el fasher sudan സൈന്യത്തിൽ നിന്ന് പിടിച്ചെടുത്തതോടെ മറ്റൊരു ക്രൂരമായ വംശഹത്യക്ക് സാക്ഷിയാകേണ്ടി വരികയാണ് ലോകത്തിന്. അധികാരത്തിന് വേണ്ടി സൈന്യവും അർദ്ധ സൈന്യവും തമ്മിൽ നടത്തുന്ന പോരാട്ടം സുഡാനിൽ നടക്കുന്നത് വളരെ ലളിതമായി ഇങ്ങനെ പറയാം. മുഹമ്മദ് ഹമദാൻ ഡഗാലോ നയിക്കുന്ന ആർ എസ് എഫ് എന്ന പാരാ മിലിറ്ററി സംഘവും ലഫ്റ്റനന്റ് ജനറൽ അബ്ദുൾ ഫത്താ അബ്ദുൾ റഹ്മാൻ അൽ ബുർഹാൻ നയിക്കുന്ന മിലിറ്ററി സംഘവും തമ്മിലാണ് സംഘർഷം. പരസ്പരം ഇവർ നടത്തുന്ന കൊലവിളികളിലും വെടിവെപ്പിലും ആക്രമണങ്ങളിലും ഇരയാകുന്നത് സാധാരണ മനുഷ്യരാണ്. പെട്ടെന്നൊരു ദിവസം പൊട്ടിപ്പുറപ്പെട്ട ആക്രമണമല്ല, ഇതിലേക്ക് നയിച്ച കാരണങ്ങൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. സുഡാനിലെ ദീർഘകാല ഏകാധിപതി ഉമർ അൽ ബഷീർ പടിഞ്ഞാറൻ ഡാർഫർ മേഖലയിലെ ഒരു കലാപത്തെ അടിച്ചമർത്താൻ ആയുധമാക്കിയത് ജഞ്ചവീദ് ഉൾപ്പെടെയുള്ള മിലീഷ്യകളെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാസങ്ങളോളം നീണ്ട ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ശേഷം ഉമർ അൽ ബഷീർ അധികാരത്തിൽ നിന്ന് പുറത്തായി. സൈന്യം നിയന്ത്രണം ഏറ്റെടുത്തു. ബഷീറിനെ പുറത്താക്കിയിട്ടും ജനകീയ സർക്കാർ അധികാരമേൽക്കണമെന്ന ആവശ്യമുയർത്തി സുഡാനിൽ പ്രക്ഷോഭം തുടർന്നു. ഇതിനിടെ അധികാരം പങ്കിടുന്നത് സംബന്ധിച്ച് സൈന്യവും രാഷ്ട്രീയ നേതാക്കളും തമ്മിൽ ഒരു കരാറിൽ ഒപ്പുവെക്കുകയുണ്ടായി. നേതാക്കൾക്കും സൈനിക ഓഫീസർക്കും തുല്യ സ്ഥാനമുള്ള പരമാധികാര കൗൺസിൽ രൂപീകരിക്കാനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്താനുമായിരുന്നു ധാരണ. എന്നാൽ അട്ടിമറി നടത്തിയ സൈന്യവുമായി കരാറിൽ ഏർപ്പെട്ടതിനെതിരെ വീണ്ടും ജനകീയ പ്രക്ഷോഭമുണ്ടായി. ഇതിനിടെ ഇടക്കാല പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്ത അബ്ദുള്ള ഹംഡോക്ക് എന്ന രാഷ്ട്രീയ നേതാവിനെ സുഡാൻ സൈന്യം പുറത്താക്കി. അന്ന് ആർ എസ് എഫ് സൈന്യത്തിന്റെ സഖ്യകക്ഷിയായിരുന്നു. തുടർന്ന് അധികാരം കിട്ടിയ സൈന്യം സുഡാനി സായുധ സേനയുടെ തലവൻ അബ്ദുൾ റഹ്മാൻ അൽ ബുർഹാനെ രാജ്യത്തിന്റെ പ്രധാന നേതാവായി നിയോഗിച്ചു. ആർ എസ് എഫിന്റെ മുഹമ്മദ് ഹമദാൻ ഡഗാലോയായിരുന്നു ഭരണസമിതിയുടെ വൈസ് പ്രസിഡന്റ്.